Jayan ഏതാണ്ട് ഒരു ആറ് മാസം പ്രായമായപ്പോൾ മുതൽ എനിക്ക് പരിചയമുണ്ട്. ഇവർ കൊട്ടാരം വിചാരിപ്പുകാരൻ മാധവൻ പിള്ള അദ്ദേഹത്തിൻ്റെ മകനാണ് ജയൻ എന്ന് വിളിക്കുന്ന കൃഷ്ണൻ നായർ. അവർ കൊട്ടാരത്തിൽ തന്നെ ഒരു ഭാഗത്ത് തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ഞാൻ അന്ന് ഇവിടെ നിന്നും കടവൂർ എന്നുള്ളൊരു സ്ഥലത്ത് താമസിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വള്ളം കയറാനായിട്ട് പോകുമ്പോഴേ കുട്ടിയെ വെച്ചേക്കും. ചെറുപ്പകാലം മുതലേ വളരെ അട്രാക്റ്റീവായിരുന്നു, എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. അങ്ങനെ അന്ന് ഞാൻ എടുക്കുകയും പിന്നെ തിരിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നീടാണ് ഞാൻ പഠിച്ചു, എനിക്ക് ഉദ്യോഗമായി കഴിഞ്ഞപ്പോൾ ബോയ്സ് ഹൈ സ്കൂളിൽ പഠിക്കാനായിട്ട് വന്നു. മഹാകുസൃതിയായിരുന്നു. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊന്നും തന്നെ ഇയാളെ ക്ലാസ്സിലിരുത്താൻ പറ്റില്ല. പക്ഷേ എന്നോട് വാത്സല്യമാണ്, എന്നെ ഭയവുമാണ്, സ്നേഹവുമാണ്. ക്ലാ നല്ലതുപോലെ പഠിക്കുകയും ചെയ്യും. നല്ല സ്പോർട്സ് സ്പിരിറ്റ് ഉണ്ടായിരുന്നു. എൻ സി സിയിലുണ്ടായിരുന്നു. അന്നത്തെ ഏറ്റവും നല്ല സ്റ്റുഡൻ്റായിട്ട് നമ്മുടെ പ്രസിഡന്റിൽ നിന്നും അക്കാലത്ത് അവാർഡ് വാങ്ങിച്ച കുട്ടിയാണിത്. എല്ലാവരുടെയും കണ്ണിലുണ്ണിയുമാണ് ഈ കുസൃതി ഉണ്ടെങ്കിലും.